ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് പനീർ കൊണ്ടുള്ള ഒരു നല്ലൊരു ചില്ലി പനീറാണ്. ഇത് എല്ലാത്തിനൊപ്പവും കഴിക്കാവുന്നതാണ്. ഇതിന് 200 ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. അതാ താഴെ കയ്യിൽ നിന്ന് വീണു. ഇതാണ് 200 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കം എടുക്കണ്ട, ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ സവാളയുടെ പുറത്തുള്ള ഒരു പകുതി സവാള, വലിയ സവാള പകുതി എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതൊരു 12 എണ്ണം ഉണ്ട് ഇതിൻ്റെ, കണ്ടോ, ഇത്ര ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇഞ്ചി ഒരു അര ഇഞ്ച് വലിപ്പത്തിൽ, പിന്നെ വെളുത്തുള്ളി ഒരു ഇതെല്ലാം ചതച്ചെടുക്കുക. പിന്നെ പച്ചമുളക് ഒരു 4 എണ്ണം, വെളുത്തുള്ളി ഒരു 6 എണ്ണം, ഇത്രയും എടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും, ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാം. ഇനി ക്യാപ്സിക്കം എടുത്തിട്ട് ക്യാപ്സിക്കത്തിൻ്റെ അകത്തുള്ള ഈ ഭാഗം കളയാം, ഇത് വേണ്ട. ഇത് കളഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ അരിയൊന്നും എടുക്കരുത്. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ക്യാപ്സിക്കം അരിഞ്ഞപ്പോൾ നല്ല മണം വന്നിട്ടുണ്ട്. ഇത് വളരെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമാണ്. കുഞ്ഞുങ്ങൾക്കെല്ലാം വാരി വാരി കഴിക്കുന്നതാണ്. പനീർ കഴിക്കുന്നത് വളരെയധികം പ്രോട്ടീൻ ധാരാളം ഉള്ളതാണ്. ഉണ്ടോ, കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഒരു പാത്രം അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചൂടാക്കുമ്പോഴത്തേക്ക് 3 ടേബിൾ സ്പൂൺ നിങ്ങൾ ഏത് ഓയിലാണ് ഉപയോഗിക്കുന്നത് അത് ഒഴിക്കുക. അത് റൈസ് ബ്രാൻ ഓയിലാണ്, കൊളസ്ട്രോളൊക്കെ കുറയുന്നതാണ്. വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാവുന്നതാണ്. 3 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ കുക്കറിൻ്റെ ഇത് സാധനം പാത്രം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്, സ്റ്റീലാണ്. അത് തന്നെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി ഇടാം, വെളുത്തുള്ളി ഇടാം. നല്ല ചൂടുണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാലും. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ ഫ്ലേവർ ഒന്ന് ഇറങ്ങി വരണം. അത് 1 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്കത് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാപ്സിക്കവും കൂടി ഇട്ട് കൊടുക്കാം. അത് ഫാസ്റ്റായിട്ടുണ്ടാക്കണം. അപ്പോൾ നമുക്ക് സവാളയും കൂടി ഇട്ട് കൊടുക്കാം. സ്റ്റീലാകുമ്പോൾ നല്ല ചൂടാണ്, അപ്പോൾ ലോ ഫ്ലെയിം മതിയാകും. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പനീരൊക്കെ അരിയാൻ പോയി. പനീർ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉപ്പിട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ ഉപ്പിടാം. ഉപ്പിട്ടിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
ഇനി 1 ടീസ്പൂൺ പെപ്പർ പൗഡർ ഇടാം. 1 ടീസ്പൂൺ തന്നെ ചില്ലി പൗഡർ ഇടാം. പിന്നെ ചില്ലി പൗഡർ 1 ടീസ്പൂൺ ഇടാം. ഇത് ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ, സ്റ്റീൽ പാത്രം ആയതുകൊണ്ടാണ്. അലുമിനിയം പാത്രമോ മറ്റുള്ള പാത്രമൊക്കെ ആണെങ്കിൽ ഇത് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലോട്ട് വെക്കാവുന്നതാണ്, അല്ലെങ്കിൽ കരിഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ടാണ് ഈ സ്റ്റീൽ പാത്രം എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ലോ ഫ്ലെയിം വെച്ചിരിക്കുന്നത്. സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുന്നത്. ഇനി സോയാ സോസ് കടയിൽ വാങ്ങാൻ കിട്ടും, അത് 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് 1 ടേബിൾ സ്പൂൺ ഇടാം. ഒരു ടൊമാറ്റോ കെച്ചപ്പ് 1 ടേബിൾ സ്പൂണും കൂടി, അപ്പോൾ 2 ടേബിൾ സ്പൂണായി. കെച്ചപ്പ് ഇതാ ഇതുപോലെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്, ഇതുപോലെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇനി 1 ടേബിൾ സ്പൂണും കൂടി ഒഴിക്കാം. എന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കാം. ഫ്ലെയിം കൂട്ടി വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെക്കുക. അങ്ങനെ ഇപ്പോൾ ഉപ്പൊക്കെ ഉണ്ടാന്ന് നോക്കാം നമുക്ക്. ഉപ്പൊക്കെ ഉണ്ട്, മുളകുമുണ്ട്, നല്ല ടേസ്റ്റ് വന്നിട്ടുണ്ട്. ഇപ്പം തുടങ്ങിയിട്ട് 12 മിനിറ്റ് ആയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലായതുകൊണ്ടാണ് താമസിക്കുന്നത്, അതാണ് നല്ല ടേസ്റ്റ്. ഇനി നമുക്ക് പനീർ ഇട്ട് കൊടുക്കാം. ഈ പനീർ ഇട്ട് കൊടുക്കാവുന്നതാണ്. പനീർ നമ്മൾ എണ്ണയിൽ പൊരിക്കുകയോ ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ ഇടാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ് ഇത്. ഹോട്ടലിലൊക്കെ കിട്ടുന്ന ചില്ലി പനീർ അതിനേക്കാളും നല്ല ടേസ്റ്റാണത്. അങ്ങനെ ഇനി ഉപ്പുണ്ടാന്ന് നോക്കാം നമുക്ക്. ഉപ്പൊക്കെ ഉണ്ട്, ആ കണ്ടോ. ഫ്ലെയിം കൂട്ടണ്ട, ഇങ്ങനെ ഇരിക്കട്ടെ. ഇങ്ങനെ ഒരു പനീർ ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇങ്ങനെ വയ്ക്കുക. അപ്പോഴേ പനീർ വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ കഴിക്കണമെന്ന് ഓർക്കുക, 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പനീറിട്ട് 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് എടുത്ത് ഇങ്ങനെ ഇത് ചില്ലി പനീർ ഇങ്ങനെ കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചാറോട് കൂടി നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യാവുന്നതാണ്. കണ്ടോ, എനിക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. അങ്ങനെ ഇങ്ങനെ വയ്ക്കാം മീഡിയം ഫ്ലെയിമിൽ. വെള്ളം കൂടെ ചേർത്ത് തന്നെ കുറച്ചും ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം, ഒരു നുള്ളുപ്പ്. ഇനി നമുക്ക് പനീർ തവിയിട്ട് ഇളക്കണ്ട, നമ്മൾ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഉണ്ടോ, ഇങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്വാദുള്ള ചില്ലി പനീർ റെഡി ആയിട്ടുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടോ, ഇതുപോലെ ഇരിക്കും. കോൺഫ്ലവറോ യാതൊന്നും ചേർക്കണ്ട. കണ്ടോ, അടിപൊളിയാണ്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. ഇനി അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ല സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ എല്ലാവർക്കും. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, നല്ല കൊഴുത്ത ഗ്രേവിയോടുകൂടി കണ്ടോ, വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. കാരണം ഇത് പനീർ എണ്ണയൊക്കെ വളരെ കുറച്ചാണ് ഇട്ടത്.